ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാമല്ലേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ വർഷേനെ ശ്രീകാന്തിനെയാണ്. അങ്ങനെ വർഷം മാറി മാറി ശ്രീകാന്തിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഒന്ന് വിളിച്ചു, ശ്രീകാന്ത് എടുക്കണോ വേണ്ടോ എന്നൊക്കെ ഇങ്ങനെ തീരുമാനിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് സച്ചിയുടെ കാര്യം ഓർത്തത്. സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തിന് എടുക്കാനുള്ള ആ ഒരു ഇത് തോന്നിയില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് സച്ചി നമ്മുടെ ശ്രീകാന്തിനോട് വർഷയുമായിട്ട് യാതൊരു ബന്ധവും വേണ്ടെന്ന് പറഞ്ഞത്. വീണ്ടും നമ്മുടെ വർഷ വിളിച്ചുകൊണ്ടേയിരുന്നു. എന്ത് ചെയ്യാനാണ്, യാതൊരു റെസ്പോണ്ടും ഇല്ല. നമ്മുടെ ശ്രീകാന്ത് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ വർഷയുടെ അടുത്തേക്ക് ഒരു സാറ് വന്നത്. എന്നിട്ട് പറഞ്ഞു, അതെ ഡബ്ബിങ് തുടങ്ങാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ സാറിന്ന് ചോദിച്ചപ്പം ആ എങ്കിൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും വർഷയ്ക്ക് മൂടൊന്നുമില്ല. അപ്പം ആ വന്ന് വിളിച്ച ആൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക, നീ എൻ്റെ ഫോൺ എടുക്കില്ലല്ലേ, നീ ഫോൺ എടുക്കണ്ട, നീ എങ്ങനെ ഇവിടെ വരണമെന്നേ ഞാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഇങ്ങോട്ട് വരുത്തിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ രേവതിക്ക് കോൾ ചെയ്യുക. രേവതി കിച്ചണിൽ കറിയൊക്കെ വെച്ചോണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ വർഷ വിളിക്കുന്നത്. അങ്ങനെ വർഷയുടെ ഫോൺ കണ്ടത് നമ്മുടെ രേവതി ചാടി എടുത്തിട്ട്, ഹലോ ഇതാര് വർഷയോ, എന്തൊക്കെയുണ്ട് വർഷ വിശേഷം, സുഖമായിട്ടിരിക്കുന്ന വർഷ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി സുഖമായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞു. അല്ല ചേച്ചിക്ക് എന്തുണ്ട് വിശേഷം, ചേച്ചി സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞാൻ നന്നായിട്ടിരിക്കുക വർഷ, ഞാൻ നിന്നെ വിളിക്കണം കാണണം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല, നമ്മൾ കണ്ടിട്ട് കുറേ നാളായല്ലേ വർഷ എന്ന് പറഞ്ഞപ്പം ആ കുറേ നാളായി നമ്മൾ കണ്ടിട്ട്, അതാ ചേച്ചിനെ ഞാനിപ്പോ വിളിച്ചത്. ആണോ? ആ അല്ല ചേച്ചിക്കും ഹസ്ബൻഡിനും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞിരുന്നു, ആ പ്രശ്നങ്ങളൊക്കെ മാറിയോ? എന്തോ സത്യം മറച്ചു വെച്ചെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ശരിയായോ ചേച്ചി? ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഇപ്പം ഇപ്പൊ നല്ല സ്നേഹത്തിലാ പോകുന്നത്. ആ ഏതായാലും സന്തോഷമായി ചേച്ചി. അല്ല നീ അതൊക്കെ വിളിച്ച് അന്വേഷിച്ചല്ലോ, എനിക്കും സന്തോഷമായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിലെന്തിരിക്കുന്നു, അതെ ചേച്ചി എനിക്ക് സ്വന്തം ചേച്ചീനെ പോലെ ഫ്രണ്ടിനെ പോലെയൊക്കെ തന്നെയല്ലേ, അപ്പൊ ഞാൻ ഇതൊക്കെ വിളിച്ച് അന്വേഷിക്കണ്ടേ? ഉം വേണം വേണം. അല്ല നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ജോലിയൊക്കെ നന്നായിട്ട് പോകുന്നു ചേച്ചി, പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പം സ്റ്റുഡിയോയിലാ ഉള്ളത്, ഇപ്പോഴേ ലഞ്ച് ബ്രേക്കാ, ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അപ്പൊ നീ എന്താ ഇതുവരെ ഭക്ഷണം കഴിക്കാത്തത് കഴിച്ചില്ലേ? ഇല്ല ഞാൻ ഇതുവരെ ഭക്ഷണം കഴിച്ചില്ല. അതെന്തു പറ്റി? ശ്രീകാന്തിനെ വിളിച്ച് ഭക്ഷണത്തിന് ഓർഡർ ചെയ്യാൻ വേണ്ടി ഇരിക്കുക. അതിന് ശ്രീകാന്ത് ഇന്ന് റെസ്റ്റോറന്റിൽ പോയിട്ടില്ലല്ലോ, അവൻ ഇവിടെ ഉണ്ടല്ലോ. ഓ അപ്പം റെസ്റ്റോറന്റിലേക്ക് പോയിട്ടില്ലേ? ഓഹോ അത് ശരി, ഞാൻ കരുതി ശ്രീകാന്ത് റെസ്റ്റോറന്റിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന്. അല്ല ഞാൻ വേണമെങ്കിൽ ശ്രീകാന്തിന് ഫോൺ കൊടുക്കാം, ഒരു മിനിറ്റ്. അയ്യോ ചേച്ചി വേണ്ട വേണ്ട, ശ്രീകാന്തിന് ഫോൺ കൊടുക്കണ്ട, അവന് ഫോൺ കൊടുക്കണ്ട.
ഞാൻ ചേച്ചിയോട് സംസാരിക്കാൻ വേണ്ടിയല്ലേ വിളിച്ചത്, അപ്പൊ പിന്നെ ചേച്ചിയോട് സംസാരിക്കാം. അന്ന് കണ്ടപ്പം കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ടല്ലേ. അന്ന് ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇപ്പോഴും എൻ്റെ നാവിന്റെ തുമ്പത്തുണ്ട് ചേച്ചി, അതിന്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകുന്നില്ല. അതുപോലൊരു ഐറ്റം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. എന്നെ ഇങ്ങനെ ചുമ്മാ പുകഴ്ത്താതെ വർഷ, സത്യം ഞാൻ പറഞ്ഞത്, പുകഴ്ത്തിയതൊന്നുമല്ല. വിശക്കുമ്പം ചേച്ചി ഉണ്ടാക്കിയ ഫുഡ് കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ ഞാൻ ആശിച്ചു പോയിട്ടുണ്ടോ? ആണോ സത്യമായിട്ടും? അല്ല, ഇപ്പൊ നല്ല വിശപ്പ് കാണുമല്ലോ. ഉം, എനിക്കിപ്പൊ നല്ല വിശപ്പുണ്ട്. എന്നാ പിന്നെ ഞാൻ അന്നുണ്ടാക്കിയ പോലെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാം. ഏ ചേച്ചി സത്യമാണോ പറയുന്നത്? ഏയ് വേണ്ട ചേച്ചി, ചേച്ചിക്ക് അത് ബുദ്ധിമുട്ടാവില്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്കോ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല വർഷ, നീ അവിടെ വെയിറ്റ് ചെയ്യുക, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. അയ്യോ, സ്റ്റുഡിയോയിലേക്ക് വരാനുള്ള വഴി ചേച്ചിക്ക് അറിയാമോ? ഞാൻ എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്തിക്കോളാം വർഷ. ഞാൻ പൂ വിൽക്കാൻ നടക്കാത്ത സ്ഥലം ഒന്നുമില്ല വർഷ, എല്ലായിടവും എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ നിന്നൊരു ബസ് കയറിയിട്ടുണ്ടല്ലേ നിന്റെ സ്റ്റുഡിയോന്റെ മുന്നിൽ ഇറങ്ങാലോ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല, എന്തിനാ ബസ്സിൽ വരുന്നത്? ശ്രീകാന്ത് വീട്ടിലുണ്ടല്ലോ, അവന്റെ ബൈക്കിൽ വരത്തില്ലേ? അവനോട് ബൈക്കിൽ കൊണ്ടുവിടാൻ പറ. ഓഹോ, അത് ശരിയാണല്ലോ അല്ലെ, എങ്കിൽ പിന്നെ ഞാൻ അവന്റെ ബൈക്കിൽ വരാമേ. എന്നാ പിന്നെ ശരി വർഷ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും വർഷയ്ക്ക് ആശ്വാസമായി. വർഷയ്ക്ക് വിശപ്പിന്റെ വിളിയൊന്നും അല്ല വന്നത്, നമ്മുടെ ശ്രീകാന്തിനെ ഒന്ന് കാണാൻ പറ്റുമല്ലോ, അതാണ് നമ്മുടെ വർഷയുടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. രേവതി നേരെ ശ്രീകാന്തിന്റെ അടുത്ത് ചെന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് എങ്ങോട്ടോ പോകാൻ വേണ്ടി തുടങ്ങാണേ. അപ്പോഴത്തേക്കും എന്താ എന്താ രേവതി ചേച്ചി എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ റെസ്റ്റോറൻറ്റിലേക്കല്ലേ പോകുന്നത്. ആ, എങ്കിൽ പിന്നെ ഞാനും വരിക, എനിക്കൊരു സ്ഥലം വരെ പോകണം. എവിടെ? എനിക്ക് വർഷയുടെ സ്റ്റുഡിയോ വരെ പോകണം. അല്ല, ഏടത്തി എന്തിനാ അവിടെ പോകുന്നത്? അതെ, അവൾ എന്നെ വിളിച്ചിരുന്നു. എന്തിനാ അവള് ഏടത്തീനെ വിളിച്ചത്? ചുമ്മാ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാ. സംസാരത്തിനിടയിൽ ഞാൻ അന്ന് അവക്കുണ്ടാക്കിയ ചിക്കൻ ഫ്രൈ നന്നായിരുന്നെന്നൊക്കെ പറഞ്ഞു. അവക്കത് ഒത്തിരി ഇഷ്ടമായിന്ന്. അത് അവക്ക് കഴിക്കാനുള്ളൊരു ആഗ്രഹമുള്ള പോലെയൊക്കെ തോന്നുക. നല്ല കുട്ടിയല്ലേ അവള്, നമ്മളെ സഹായിച്ച കുട്ടിയല്ലേ. ഞാൻ അവക്ക് വേണ്ടി ഇന്നതുണ്ടാക്കി അവക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവുക. ഉം, അത് നമുക്കൊന്ന് കൊടുത്തിട്ട് വരാം. ശ്രീകാന്ത് ഉണ്ടെങ്കിൽ പിന്നെ ഇത് എളുപ്പമാവൂലോ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് മനസ്സിൽ വിചാരിക്കുക, ഇത് അവളുടെ നമ്പറാണോ, ഞാൻ ഫോൺ എടുക്കാത്തത് കൊണ്ടായിരിക്കും ഏടത്തിനെ വിളിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചോദിച്ചു, അല്ല നീ എന്താ ആലോചിക്കുക? ആ, അത് അവൾ ചുമ്മാ പറഞ്ഞായിരിക്കും. ചേട ഏടത്തി അത് സീരിയസ് ആക്കി എടുത്തോ, അവൾ ഭക്ഷണമൊക്കെ കഴിച്ചു കാണും, ഏടത്തി അത് കൊണ്ട് കൊടുക്കുമൊന്നും വേണ്ട. ഇത് വേണമെന്ന് അവള് പറഞ്ഞിട്ടൊന്നുമില്ല, ഉണ്ടാക്കി കൊണ്ടുവരാന്ന് ഞാൻ അങ്ങോട്ടാ പറഞ്ഞത്. അവള് ഭക്ഷണം കഴിക്കാതെ ഇനിയിപ്പൊ എന്നെ വെയിറ്റ് ചെയ്യില്ലേ? നീ ആ വഴി റെസ്റ്റോറന്റിലേക്ക് പോകുമ്പോ അവിടെ എന്നെ ഇറക്കിയിട്ട് പോയാ പോരെ, പിന്നെ എന്നാ പ്രശ്നം ഇരിക്കുന്നത്, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട് നേരെ സ്റ്റുഡിയോയിലേക്ക് വിട്ടടിച്ചു പോയി. അങ്ങനെ ശ്രീകാന്തും നമ്മുടെ ആരാ രേവതി കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സുധി കയറി വന്നു. സുധി കയറി വന്നിട്ട് ആ മോനെ നീ വന്നോന്ന് ചോദിച്ചു. സുധി ആട്ടോ വന്നത്. അപ്പൊ ചന്ദ്രയെ ചോദിച്ചത് മോനെ നീ വന്നോന്ന്. എന്താടാ നിനക്ക് വല്ല ജോലിയും കിട്ടിയോ? ആ ജോലി ആ ജോലി കിട്ടിയില്ല അമ്മേ. ആ ജോലിയും കിട്ടിയില്ലെന്നല്ല, ശമ്പളവും കിട്ടിയില്ല അമ്മേ. ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഞാൻ വേറെ ജോലി ട്രൈ ചെയ്യാം. എന്താടാ നീ ഇങ്ങനെ, നീ എത്ര നാൾ ഇതുപോലെ പോകും? പാർക്കിൽ പോയിരിക്കുകയും അവിടെ ഇവിടെയും കറങ്ങുകയൊക്കെ ചെയ്യും. അമ്മേ ഞാൻ വേറെ ജോലി നോക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വേറെ ജോലി ശരിയാകുമായിരിക്കും. മോനെ നീ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ജോലിക്ക് പോയേ തീരൂ. അറിയാലോ മുമ്പത്തെ പോലെ ഒന്നും അല്ല. നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിനെ നീ പോറ്റണ്ടേ? ശോ അമ്മ എന്റെ മൂഡ് കളയാതെ ഇതൊന്നും പറഞ്ഞോണ്ടിരിക്കരുതേ. അമ്മയുടെ സംസാരം കേട്ടാ തോന്നും ഞാൻ ജോലി കിട്ടിയിട്ട് പോകാതിരിക്കുവന്ന്. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടമ്മേ, എനിക്ക് ജോലി കിട്ടാത്ത എന്റെ കുഴപ്പമാണോ? ജോലി കിട്ടിയോ കിട്ടിയോ ദിവസം അമ്മ ഇങ്ങനെ ചോദിച്ച് എന്നെ ശല്യം ചെയ്യരുത്. ജോലി കിട്ടിയ ആദ്യം ഞാൻ പറയുന്ന അമ്മയോട് തന്നെ ആയിരിക്കില്ല, പിന്നെ എന്തിനാ എന്റെ പുറകെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നത്? മോനെ നിനക്ക് എന്തോ ദോഷമുണ്ട് മോനെ, അതാ അതാ നിനക്കിപ്പം സമയം ശരിയല്ലാത്തത്. നിന്റെ ജാതകം ശരിയല്ലെന്ന് തോന്നുന്നു. ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് എന്താ പ്രശ്നം എന്നൊന്ന് അറിയണം, പരിഹാരക്രിയയൊക്കെ ചെയ്യണം, എങ്കിലേ ഇതിനൊരു മാറ്റം ഉണ്ടാവത്തുള്ളൂ. നിനക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടത്തുള്ളൂ. ഇത്രയും ഡിഗ്രികൾ ഉണ്ടായിട്ട് എനിക്ക് ജോലി കിട്ടുന്നില്ല, പിന്നെയാണോ ഇനി പരിഹാരക്രിയ ചെയ്തിട്ട് കിട്ടാന്? നീ ടെൻഷൻ ആകാതെ, നിനക്കൊരു നല്ല കാലം വരും, നല്ലൊരു ജോലിയും കിട്ടും. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെന്താ മോൻ സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചു. ഏതായാലും അമ്മ പുറത്ത് പോയിട്ട് വരാം, ഭാമയുടെ കൂടെ ഒരു സ്ഥലം വരെ പോണം. ഉം നീ റെസ്റ്റ് എടുക്കുക, ഞാൻ പെട്ടെന്ന് വരാം. എപ്പോഴും പിന്നെ നിനക്ക് റെസ്റ്റ് തന്നെയാണല്ലോ. ശോ അമ്മ എന്താ എന്നെ കളിയാക്കുവാണോ അമ്മേ? ഏയ് കളിയാക്കിയതൊന്നും അല്ല മോനെ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങ് പോയി കേട്ടോ. നമ്മുടെ സുധിക്കാണ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പൈസ ഉണ്ടാക്കണം, ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പൊ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും, ശ്രുതിയുടെ മുന്നിൽ പോകാൻ പറ്റില്ല, കാശിന് ഞാൻ എവിടെ പോകും, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചോണ്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സുധി പെട്ടെന്ന് ആ ഒരു ലക്ഷത്തിന്റെ കാര്യം ഇങ്ങനെ ഓർക്കുന്നതും ആ ഒരു സീനൊക്കെ കാണിക്കുകയാണ്. നമ്മുടെ രവീന്ദ്രന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ ഇരുന്നതും രവീന്ദ്രൻ അത് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊടുത്തതുമൊക്കെ. ഇത് പെട്ടെന്ന് ആലോചിച്ചപ്പോ ആ പൈസ അവിടെ ഉണ്ടല്ലോ. ആഹാ, പിന്നെ എന്തിനാ നമ്മുടെ സുധി ബുദ്ധിമുട്ടുന്നത്? സുധിക്കാണോ കക്കാൻ ധൈര്യം ഇല്ലാത്തത്? വേറെ ഒന്നിനും ധൈര്യമില്ലെങ്കിൽ കക്കാൻ നല്ല ധൈര്യമുണ്ട് സുധിക്ക്. ഏതായാലും നേരെ ചന്ദ്രയുടെ റൂമിലേക്ക് വിട്ടു. അവിടെയും ഇവിടെയും ഒക്കെ പരിശോധിക്കുകയാണ്. താക്കോലൊക്കെ നോക്കുകയാണ് കേട്ടോ. താക്കോൽ അവിടെ ഇവിടെയൊക്കെ നോക്കി. താക്കോൽ അലമാരയുടെ പൊക്കത്തും തലകണയുടെ അടിയിലും ഒക്കെ നോക്കുകയാണ്. എന്നിട്ട് താക്കോല് കിട്ടുന്നില്ല. താക്കോലില്ലാതെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. എങ്ങനെയൊക്കെയോ ഒരു വിധത്തില് നമ്മുടെ സുധി ആ താക്കോല് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് അലമാര പതിയെ തുറന്നിട്ട് അതിനകത്തിരിക്കുന്ന പൈസ ഇങ്ങ് എടുത്തു കേട്ടോ. ഒരു ലക്ഷം രൂപ കണ്ട് കണ്ണു മഞ്ഞളിച്ചു പോയി നമ്മുടെ സുധി. ഈ സമയത്താണ് ശ്രീകാന്തും രേവതിയും കൂടെ നേരെ സ്റ്റുഡിയോയുടെ മുമ്പിലെത്തുന്നത്. അങ്ങനെ രേവതിനെ ഇറക്കി വിട്ടിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ശരിയെടുത്ത് ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ എവിടെ പോകുന്നു? അത് എനിക്ക് റെസ്റ്റോറന്റിൽ പോണ്ടേ, എനിക്ക് ജോലിയുണ്ട്, തിരക്കുള്ള ദിവസമാ. എത്ര തിരക്കുണ്ടായാലും ശരി, നീ കണ്ടിട്ട് പോയാൽ മതി വർഷേനെ.
എന്നെ ഇവിടെ വരെ കൊണ്ടാക്കാൻ വന്നതല്ലേ നീ? ഹേയ്, അതിന്റെ കാര്യമില്ല, ഏടത്തി പൊക്കോ, ഞാൻ പൊക്കോളാം. ഇത്ര വരെ വന്നിട്ട് അവളെ കാണാതെ പോകുന്നത് ശരിയാണോ? അത് മോശമല്ലേ? ഞാൻ അവളെ വിളിച്ചോളാം ഏടത്തി. ഏടത്തി ചെന്നോ അകത്തേക്ക്. ദേ വിളിച്ച പോലെ വിളിക്കുന്ന പോലെയാണോ കാണുന്നത്? വർഷനെ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നമ്മുടെ ശ്രീകാന്ത് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. ഒന്ന് ഓർത്തു നോക്കണം നമ്മുടെ ശ്രീകാന്തിന്റെ ഒരവസ്ഥ. ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുന്ന ഈ രേവതിയും സമ്മതിക്കില്ല. സച്ചി പറയുന്നു വർഷനെ കാണരുതെന്ന്, നമ്മുടെ രേവതി പറയുന്നു വർഷനെ കണ്ടിട്ട് പോകാന്ന്. എന്തൊക്കെയാണോ നമ്മുടെ ശ്രീകാന്ത് അഭിനയിക്ക് അനുഭവിക്കേണ്ടി വരിക. അപ്പൊ ഈ സമയം നമ്മുടെ വർഷ ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഡബ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ വർഷ ഇറങ്ങി വന്നപ്പോഴത്തേക്കുമാണ് രേവതി സച്ചിനെ കാണുന്നത്. രേവതിനെ കണ്ടത് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് നോക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ് കേട്ടോ. ശ്രീകാന്തിനെ ഒരു വല്ലാത്ത നോട്ടം അങ്ങ് നോക്കി. ആരെ? വർഷ. വർഷ നോക്കി ശ്രീകാന്ത് ആ നോട്ടത്തിൽ ദഹിച്ചും പോകുന്നുണ്ട് കേട്ടോ. കാരണം ശ്രീകാന്ത് ഒഴിഞ്ഞു മാറി നടക്കുകയാണെന്ന് ശ്രീകാന്തിനും അറിയാം, വർഷയ്ക്കും അറിയാം. അങ്ങനെ നമ്മൾ വർഷ ചോദിച്ചു, അല്ല ചേച്ചി ഒത്തിരി നേരമായോ വന്നിട്ട്? ഏയ് ഇപ്പൊ വന്നതേ ഉള്ളൂ. അല്ല വർഷ ഡബ് ചെയ്യായിരുന്നോ? ആ അതെ, ഞാൻ ഡബ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും ശ്രീകാന്തിനോട് ഹായ് ശ്രീകാന്ത് എന്ന് പറഞ്ഞ് നമ്മുടെ വർഷ ഒരു ഇതും ഇല്ലാത്ത പോലെ, അതായത് ഇവർ തമ്മിൽ ഒരു പ്രശ്നം ഇല്ലാത്ത പോലെ. അപ്പോഴത്തേക്കും ആ നീ ഏതായാലും വരില്ലെന്നാ ഞാൻ കരുതിയത്. ആ ഞാൻ ഏടത്തി നിർബന്ധിച്ചോണ്ടാ വർഷ വന്നത്, കുറച്ച് ബിസി ആയിരുന്നു. ഓ ബിസി ആയിരുന്നല്ലേ. അപ്പൊ രേവതി പറഞ്ഞു, അതെ വർഷ നീയൊന്നും കഴിച്ചില്ലല്ലേ? ഞാന് ഇന്നുണ്ടാക്കിക്കൊണ്ട് വന്നത് അന്നുണ്ടാക്കിക്കൊണ്ട് വന്ന അതേ ചിക്കൻ ഫ്രൈ തന്നെയാ. ബുദ്ധിമുട്ടായല്ലേ ചേച്ചി ചേച്ചിക്ക്? ഏയ് നീ എനിക്ക് ചെയ്തു തന്നെ ഉപകാരം വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്താലും അത് അധികമാവൂല. പിന്നെ ഇതൊക്കെയല്ലേ എൻ്റെ സന്തോഷം. വർഷ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വാ വന്ന് കഴിക്കുക എന്ന് പറഞ്ഞു. ഏതായാലും വർഷ ആ ഒരു ബോക്സ് ഒക്കെ തുറന്നിട്ട് ചിക്കനൊക്കെ കഴിക്കുകയാണ്. കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അതേ ശ്രീകാന്തേ ബാ ടേസ്റ്റ് ചെയ്യാം, നോക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അത് എനിക്കിപ്പം വേണ്ട വർഷ, നീ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പൊ രേവതി പറഞ്ഞു, അവൻ ഇതൊക്കെ കഴിക്കുന്നതല്ലേ എപ്പോഴും, നീ കഴിക്ക് മോളെ വർഷ, നീ അല്ലേ ഇതൊക്കെ കഴിക്കാത്തത് എന്ന് പറഞ്ഞു. ഏതായാലും മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ, വലിയ സന്തോഷത്തോടെ ഒന്നും കൂടെ അല്ല നമ്മുടെ വർഷ ഫുഡ് കഴിക്കുന്നത്. സന്തോഷം അഭിനയിക്കാതിരിക്കാൻ പറ്റത്തൂല്ല രേവതി ഉള്ളത്. അതുകൊണ്ട് സന്തോഷം അഭിനയിച്ചുകൊണ്ട് തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ വർഷ പറഞ്ഞു, ചേച്ചി ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അന്നിവിടെ വന്നപ്പം ചേച്ചി ഡബ് ചെയ്തിരുന്നില്ലേ? ഓ അത് അത് ഞാൻ ടി വിയിൽ കാണാൻ മറന്നുപോയി വർഷ, സത്യമായിട്ട് ഓർത്തില്ല. ആ കഥാപാത്രത്തിന് ഇന്നൊന്ന് ചേച്ചി എന്നാ ഡബ് ചെയ്യേ, അപ്പൊ ടി വി കാണാലോ. അയ്യോ അതൊന്നും പറ്റില്ല, അന്ന് ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് ചെയ്തു പോയതാ, ഇപ്പൊ പറ്റില്ല, ഇപ്പൊ എന്തോ എനിക്കൊരു മൂടുമില്ല. പറ്റുന്നേ ചേച്ചിക്ക് പറ്റും. വേണ്ട വർഷ എനിക്ക് പേടിയാ. വേണ്ടെന്നേ അതൊന്നും ശരിയാവില്ല. അന്ന് ചേച്ചി നന്നായിട്ട് ചെയ്തല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? അത് പിന്നെ എന്നാലും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിക്കും. അപ്പൊ വർഷ പറഞ്ഞു, അത് ശ്രീകാന്ത് ചേച്ചിയോടൊന്ന് പറഞ്ഞേ, ശ്രീകാന്ത് പറഞ്ഞ ചേച്ചി ചെയ്യും. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അയ്യോ വേണ്ട വർഷ, വേണ്ടെന്ന്, നീ എന്നെ നിർബന്ധിക്കാതെ. ചേച്ചി ഇതുവരെ ഡബ് ചെയ്യുന്ന ആരും വന്നിട്ടില്ല, ചേച്ചി ഇന്ന് തന്നെ അത് ഇടേണ്ടതല്ലേ, അപ്പൊ ഒന്ന് ഒന്ന് ഡബ് ചെയ്യ പ്ലീസ്, ഞാനല്ലേ പറയുന്നത്. ദേ വർഷ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പറ്റില്ലെന്ന്.
വർഷം ഇപ്പൊ ഭക്ഷണം കഴിക്കുക, ആ കാര്യമൊക്കെ അങ്ങ് മറക്ക്. ചേച്ചി ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഞാൻ ഇതൊക്കെയല്ലേ ചേച്ചിയോട് ആവശ്യപ്പെടാറുള്ളൂ. അപ്പൊ പിന്നെ ചേച്ചിക്കൊന്ന് ഡബ് ചെയ്തെന്ന് ഓർത്തോണ്ട് എന്നാ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ ചെയ്ത ശരിയാവില്ല വർഷ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേ എടുത്ത് ഒരു കാര്യം ചെയ്യ്, എടുത്ത് ചെയ്തേ, എടുത്ത് ചെയ്താൽ ശരിയാവും, ഞാനും കൂടി അകത്തേക്ക് വരാം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് നമ്മുടെ രേവതിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ വർഷ നൈസായിട്ട് രേവതിനെ ഒഴിവാക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറെ ഒന്നുമല്ല, കുറച്ചു നേരം നമ്മുടെ ശ്രീകാന്തിനോട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാലൊന്ന് കരുതി. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ ശ്രീകാന്തിനെയും കൂട്ടിയാണ് രേവതി അകത്തേക്ക് പോയത്. അപ്പൊ എങ്ങനെയെങ്കിലും നമ്മുടെ ശ്രീകാന്തിനെ പുറത്തിറക്കണം വർഷയ്ക്ക്. അപ്പൊ അതുകൊണ്ട് വർഷം ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും രേവതി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം രേവതിനെ കണ്ടതും അവിടുത്തെ സാറ് പറഞ്ഞു, ആ രേവതിയോ, രേവതി സുഖമായിട്ടിരിക്കുന്നോ? ആ സുഖമായിട്ടിരിക്കുന്നു സാർ, നമസ്കാരം സാർ. ആ അന്ന് കുട്ടി നന്നായിട്ട് ഡബ് ചെയ്തില്ലേ, അതുപോലെ തന്നെ ചെയ്താൽ മതി. ആ മരുമകൾ ആ മരുമകളുടെ ക്യാരക്ടറിന് തന്നെയാ രേവതി ഇന്നും ശബ്ദം കൊടുക്കേണ്ടത്. അമ്മായിയമ്മ മരുമകളോട് ദേഷ്യപ്പെടുമ്പോ മരുമകള് ഡയലോഗ് ചെയ്യണ ചെയ്യുന്ന ആ ഒരു ഡയലോഗാണ്. അല്ല സാർ, അമ്മായിയമ്മ മരുമകളോട് ദേഷ്യപ്പെടുന്നു, മരുമകളോട് അമ്മായിയമ്മ ദേഷ്യപ്പെടുന്നില്ലേ സാറേ? അത് അത് പിന്നെ അതങ്ങനെയല്ല ചെയ്യണത്, ഇങ്ങനെയാ ചെയ്യേണ്ടത്. അതെന്താ ആ എപ്പോഴും അമ്മായിയമ്മേനെ മരുമകള് സോറി മരുമകളെ അമ്മായിയമ്മ വഴക്ക് പറയണത് അതെന്താ അങ്ങനെ? അല്ല, ഇടയ്ക്ക് ഒരു ചെറിയ മാറ്റമൊക്കെ വേണ്ടേ? ഞാനൊരു കാര്യം പറയട്ടെ, ഈ അമ്മായിയമ്മയോട് ഒരു ദിവസം മരുമകള് ദേഷ്യപ്പെട്ട് തക്ക മറുപടിയും കൊടുക്കുന്ന ഒരു സീൻ ഇട്ട് നോക്കിക്കേ, പിന്നെ ദേ റേറ്റിംഗിൽ ഒന്നാമതായിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കത്തില്ലേ സാറേന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് അത് പിന്നെ അത് പിന്നെ എങ്ങനെയാ, ആ ഞാൻ റൈറ്ററിനോട് ഈ കാര്യം ഒന്ന് പറഞ്ഞു നോക്കാം, അല്ല മോളൊരു കാര്യം ചെയ്യുക, ഡബ് ചെയ്യാൻ കയറിക്കോളാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി ഡബ് ചെയ്യാൻ വേണ്ടി അങ്ങ് കയറി കേട്ടോ. ഈ സമയത്താണ് അവിടെ ഇരുന്ന ആ ഒരു സാറിനെ നമ്മുടെ വർഷ വിളിക്കുന്നത്. വർഷ വിളിച്ചിട്ട് പറഞ്ഞു, അതെ സാറേ ഒരു കാര്യം ചെയ്യുവോ, ശ്രീകാന്തിനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഒന്ന് പറഞ്ഞു വിടുവോ, ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്, ഞാൻ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാൽ മതി, ഞാനാന്നൊന്നും പറയണ്ട, ഒന്ന് പുറത്തേക്ക് പറഞ്ഞു വിടാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അതിനെന്താ, ഞാനിപ്പോ പറഞ്ഞു വിടാമല്ലോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ ശ്രീകാന്തെ, ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്, ശ്രീകാന്ത് പുറത്തേക്ക് ഇറങ്ങി ചെന്നോ, ഞാൻ രേവതിനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ ഏടത്തി തന്നെ ഡബ് ചെയ്യാന്നൊക്കെ പറഞ്ഞാല് ഏടത്തിക്ക് പേടിയായിരിക്കും പേടിയായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും പറഞ്ഞു, എനിക്കോ എനിക്ക് പേടിയൊന്നും ഇല്ലടാ, നീ ഒരു കാര്യം ചെയ്യ്, നീ പുറത്തേക്ക് പോക്കോ, ഞാൻ ഡബ് ചെയ്തോളാം, അതിനെന്തിനാ പേടിക്കണത്, ഒരു പ്രാവശ്യം ഞാൻ ഡബ് ചെയ്തതല്ലേ, പിന്നെ ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു, അത് സാരമില്ല, നീ ചെല്ല പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രീകാന്തിന് മനസ്സിലായി വർഷ എങ്ങാണ്ട് വിളിച്ചിട്ട് തന്നെയാണ് പുറത്തേക്ക് ചെല്ലാൻ പറഞ്ഞത് എന്ന്. അതുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിന് പോകാൻ ഒരു മടിച്ചു നിന്നത് കേട്ടോ. ഏതായാലും നിവർത്തിയില്ല, നമ്മുടെ ശ്രീകാന്ത് പോവുകയാണ് വർഷയുടെ അടുത്തേക്ക് കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇതിൽ വർഷയുടെ അടുത്ത് ചെല്ലുന്ന സീൻ നാളെ കാണിക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന്. പിന്നെ സുധി കള്ളനെ കൈയോടെ പിടികൂടാൻ നമ്മുടെ സച്ചി റെഡി ആയിട്ട് നിപ്പുണ്ട്. ഏതായാലും സുധി ആ ഒരു ലക്ഷം രൂപ എടുത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വരും, ഒരു ഒന്നൊന്നര വരവ്. ഏതായാലും നമ്മുടെ സച്ചിനെ പറ്റിക്കാൻ പറ്റുമോ? ഒരിക്കലും സച്ചിനെ പറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ സച്ചി കയ്യോടെ പൊക്കുകയും ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ ഉള്ള വിശേഷം നാളെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നാളെ കാണാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. ഇതിന്റെ പുറകിലായിട്ട് നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും കഥ ഇടുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും ഗൗതമിന്റെയും നന്ദയുടെയും കഥ ഇടുന്നുണ്ട്. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാരണം നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വീണ്ടും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.